സൗദിയിലെ വ്യാപാരികൾക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു സോഫ്റ്റ്വെയർ. അത് പ്രവർത്തിക്കുന്നതാകട്ടെ മലയാളികളുടെ മേൽനോട്ടത്തിലും. പറഞ്ഞു വരുന്നത് ഫുജിഷ്കയെ കുറിച്ചാണ്. Fujishka ERP സോഫ്റ്റ്വെയറിന് നിരവധി പ്രത്യേകതകളുണ്ട്. നമുക്ക് നെറ്റില്ലാതെ ഉള്ള അവസരങ്ങളിലും ഇൻവോയ്സ് നടക്കും. അതുപോലെ വാൻ സെയിലിങ്ങിൽ നമുക്കത് ഉപയോഗിക്കാം. ഒരു വ്യാപാര സ്ഥാപനത്തിന് ഉടമയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഓഫീസിലിരുന്ന് തന്നെ എല്ലാ പ്രവൃത്തികളും ചെക്ക് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു നെറ്റ്വർക്കിലാണ് ഈ Fujishka ERP പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഫുജിഷ്കയുടെ മാർക്കറ്റിംഗ് മാനേജർ ബഷീർ നല്ലാടൻ എന്നോടൊപ്പമുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ബഷീറിനോട് ചോദിക്കാം. 13 വർഷത്തോളമായിട്ട് Fujishka ഈ മേഖലയിലുണ്ട്. നെറ്റില്ലാതെ ഇത് പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ളൊരു സോഫ്റ്റ്വെയറാണ്. അപ്പോൾ എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ ഫുജിഷ്കയ്ക്കുള്ളത്? എന്തൊക്കെ സർവീസാണ് നമ്മൾ ഈ നമ്മുടെ ഉപഭോക്താക്കൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
Fujishka ERP ഒരു online cloud based accounting software ആണ്. ഓൺലൈൻ ക്ലൗഡ് ബേസ്ഡ് സോഫ്റ്റ്വെയർ ആയതുകൊണ്ട് തന്നെ അത് വർക്ക് ചെയ്യണമെങ്കിൽ ഇൻ്റർനെറ്റ് അത്യാവശ്യമാണ്. അപ്പോൾ അവിടെ ആണ് ഈ കൗണ്ടർ സെയിൽസുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇൻവോയ്സിങ് ഒരു പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളത് എന്ന് വെച്ചാൽ വർക്ക് ചെയ്യുന്ന സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു POS offline application നമ്മൾ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യും. അത് നമ്മുടെ Fujishka ERPയുമായി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടാവും. അവർക്ക് നെറ്റ് ഉണ്ടെങ്കിലും നെറ്റില്ലാത്ത സമയത്തോ ആ ഒരു POS application വഴി ഇൻവോയ്സിങ് ചെയ്യാം. എന്നിട്ട് ഇൻ്റർനെറ്റിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഡാറ്റ ഓട്ടോമാറ്റിക് സിങ്ക് ചെയ്ത് ക്ലൗഡിലോട്ട് എത്തുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഇൻ്റർനെറ്റ് ഇല്ലാണ്ട് വർക്ക് ചെയ്യും എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വാൻ സെയിൽസ് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ പോകുന്ന എല്ലാ റൂട്ടിലും ഇൻ്റർനെറ്റ് അവൈലബിൾ ആയിക്കോണമെന്നില്ല. അപ്പോൾ അവിടെ നമ്മളൊരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ അവർക്ക് ചെയ്തു കൊടുക്കും. അത് അവരുടെ മൊബൈലിലോ അതല്ലെങ്കിൽ ടാബിലോ അവർക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. എന്നിട്ട് അവർ നെറ്റുള്ള ഏരിയയിൽ വരുമ്പോൾ അവർ നെറ്റ് അവൈലബിൾ ആയ സമയത്ത് ജസ്റ്റ് ഒരു സിങ്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഡാറ്റ കംപ്ലീറ്റ് നമ്മളെ ബാക്ക് ഓഫീസിലോട്ട്, അതായത് ക്ലൗഡിലോട്ട് എത്തുന്ന സിസ്റ്റമാണ് നമ്മൾ വാൻ സെയിൽസിലെ ആളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സൊല്യൂഷൻ കൊടുക്കുന്നത്.
ഞാനൊരു വ്യാപാര സ്ഥാപനത്തിന് ഓണറാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ എനിക്ക് ഈ Fujishka ഇംപ്ലിമെന്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കിട്ടുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്?
ഒരു ഓണർ എന്ന നിലയിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ മറ്റു പൊസിഷനിൽ വർക്ക് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അപ്ഡേറ്റ് റിപ്പോർട്ട് അവരുള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് അറിയാൻ പറ്റുക എന്നുള്ളത് അവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവൻ ഇൻ്റർനെറ്റ് അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലുള്ള മൊബൈൽ ഉപയോഗിച്ചോ ലാപ്ടോപ്പ് ഉപയോഗിച്ചോ അവർ എവിടെ നിന്നും അവർക്ക് റിപ്പോർട്ട് അറിയാൻ പറ്റും. നമ്മുടെ സോഫ്റ്റ്വെയറിൽ മൾട്ടി ബ്രാഞ്ച് സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. അതുകൊണ്ട് ഒന്നിലധികം സ്ഥാപനങ്ങളിലെ ഓണറെ സംബന്ധിച്ചിടത്തോളം അവിടെ എല്ലാ സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ട് വൺ ക്ലിക്കിൽ തന്നെ അവിടെ മുമ്പിൽ കിട്ടുകയാണ്. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ പ്രോഫിറ്റ്, അതിൻ്റെ ഫിനാൻഷ്യൽ പൊസിഷന് കറക്റ്റായിട്ട് ഓണർക്ക് അതാത് സമയത്ത് അറിയാൻ പറ്റുന്നതുകൊണ്ട് അതാത് സമയത്ത് യഥാർത്ഥ ഡിസിഷൻ എടുക്കാൻ ഇത് ഓണർ വളരെയധികം യൂസ്ഫുൾ ആയി.
സൗദിയിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഇൻവോയ്സിങ് അത് നിങ്ങളുടെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നടപ്പാക്കാൻ കഴിയുമോ?
Fujishka ERP ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇൻവോയ്സിങ് വളരെ അനായാസമായി കൊണ്ട് അവർക്ക് ചെയ്യാൻ സാധിക്കും. അതിനുള്ള എല്ലാ ടെക്നിക്കൽ കാര്യങ്ങളും നമ്മൾ ഓൾറെഡി സോഫ്റ്റ്വെയറിൽ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതുപോലെ വേറെ എന്തൊക്കെ പ്രധാന ഫീച്ചേഴ്സാണ് ഈ Fujishka ERP മൊഡ്യൂളിൽ വരുന്നത്?
സോഫ്റ്റ്വെയറിലെ പ്രധാനപ്പെട്ട മൊഡ്യൂളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ inventory management, accounts management, finance management, production management, അതുപോലെ വാൻ സെയിൽസ്, പിന്നെ centralised purchase system, multi branch support system, centralised reporting system തുടങ്ങിയ മൊഡ്യൂളുകൾ സോഫ്റ്റ്വെയറിൽ ഇൻക്ലൂഡഡ് ആണ്.